പുതുക്കി പണിയൽ എന്ന് പറയുന്നൊരു വാക്കിനെ ആസ്പദമാക്കി നിങ്ങളുടെ ജീവിതത്തെ നോക്കി വായിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പുതുക്കി പണിയൽ, ഉടഞ്ഞുപോയതും ശിഥിലപ്പെട്ടു പോയതുമായ അവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്ന് ഏറ്റവും പണിതുയർത്താൻ പര്യാപ്തമായതൊന്നിനെ കണ്ടെത്തി പിന്നെയും റീബിൽഡ് ചെയ്യുന്ന ഒരു എഞ്ചിനീയറെ പോലെ തൻ്റെ ചക്രത്തിൽ ഉടഞ്ഞുപോയ ശില്പത്തെ പിന്നെയും ആ പാത്രത്തെയും ശില്പത്തെയും പിന്നെയും തന്മയത്വത്തോടുകൂടെ പണിതുയർത്തുന്ന സിദ്ധിയുള്ള ഒരു ശില്പിയെ പോലെ ദൈവമെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തൻ്റെ വിരലുകൾ നീട്ടുകയാണ്. കാരണം പുതിയ പുനർനിർമ്മാണം എന്ന കല അല്ലെങ്കിൽ പുനർനിർമ്മാണം എന്ന പ്രവൃത്തി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ആരംഭിക്കും എന്ന് പറയാനാണ് പരിശുദ്ധാത്മാവ് ഇന്നത്തെ ദൂത് റെഡിയാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ തകർച്ചകളുടെ ആഴങ്ങളിൽ നിന്ന്, നിങ്ങളുടെ വീഴ്ചകളുടെ ആഴങ്ങളിൽ നിന്ന്, നിങ്ങളുടെ കണ്ണുനീരുകളുടെ ബാക്കി പത്രങ്ങളിൽ നിന്ന്, നിങ്ങളുടെ ശിഥിലമായി പോയ സ്വപ്നങ്ങളുടെ ബാക്കി അവശിഷ്ടങ്ങളിൽ നിന്ന്, ചിതല് തിന്ന് പോയതിൻ്റെ ബാക്കി ഏറ്റെടുത്തിട്ട്, ആമേൻ, കത്തിക്കരിഞ്ഞ ചാരക്കൂമ്പാരങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ജീവിതത്തിൻ്റെ പുനർനിർമ്മാണ പ്രക്രിയ പരിശുദ്ധാത്മാവ് ആരംഭിക്കുന്ന പുതിയ പകൽ നിങ്ങളെ ഞാൻ അതിലേക്ക് വിളിക്കുന്നു. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഇന്നത്തെ ദൈവത്തിൻ്റെ ആ പുനർനിർമ്മാണ പ്രക്രിയയിലേക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്കും യേശുക്രിസ്തു എന്ന നല്ല ആശാരിയുടെ നാമത്തിൽ ഹൃദയാത്മന എൻ്റെ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിൻ്റെ വഴികളിൽ ഞാൻ ഈ പറഞ്ഞ പ്രമേയത്തെ അരക്കിട്ടുറപ്പിക്കുന്ന ഒത്തിരി വചനങ്ങളുണ്ട്. പക്ഷേ ഇവിടെ വളരെ ലളിതവും രസകരവുമായി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ, എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിച്ച ഇന്നത്തെ ദൂതിൻ്റെ ആസ്പദമായിരിക്കുന്ന തിരുവെഴുത്ത് കടന്ന് തിളങ്ങുന്നത് മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ താളുകളിലാണ്. അതിൻ്റെ പതിനാലാമത്തെ വചനം ഇങ്ങനെയാണ്: ഇങ്ങനെ അവൻ്റെ പേർ പ്രസിദ്ധമായി വരികയാൽ ഹെരോദ രാജാവ് കേട്ടിട്ട്, യോഹന്നാൻ സ്നാപകൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അതുകൊണ്ട് ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുന്നു എന്ന് പറഞ്ഞു. തൻ്റെ അധികാരത്തിൻ്റെ പ്രവിശ്യയ്ക്ക് നടുവിൽ ശുശ്രൂഷ ചെയ്ത യോഹന്നാനെ നിരുപാധികം തൻ്റെ വാളുകൊണ്ട് അയാൾ തൻ്റെ മുമ്പിൽ നൃത്തം ചെയ്തൊരു പെൺകുട്ടിയുടെ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഒരു പ്രവാചകന്റെ തലയറുത്ത് താലത്തിൽ വെച്ച് കൊടുത്ത കിരാത പ്രവൃത്തിയാണ് ചെയ്തത്. അങ്ങനെ അവസാനിപ്പിച്ചു എന്ന് കരുതി പിന്നെയും താൻ തൻ്റെ സന്തോഷങ്ങളിൽ ഇങ്ങനെ തുടർന്നു വരവേ, എന്തിന് ഹെരോദാവ് അത് ചെയ്തു എന്ന് ചോദിച്ചാൽ അയാളുടെ കയ്യിൽ കുറേ കൊള്ളരുതായ്മകളുണ്ടായിരുന്നു.
പ്രവാചകനായിരുന്ന സ്നാപക യോഹന്നാൻ ഒരു മടിയും കൂടാതെ അതിനെ വിളിച്ചു പറഞ്ഞു. പൊതുസമൂഹത്തിന്റെ നടുവിൽ അയാളുടെ വിപത്തുകളെയും അന്യായങ്ങളെയും ഒരു മടിയും കൂടാതെ വിരൽ ചൂണ്ടാൻ ധൈര്യം കാണിച്ച സ്നാപക യോഹന്നാന്റെ വിരല് തൻ്റെ നേരിൽ നിന്നും മടങ്ങണമെങ്കിൽ സ്നാപക യോഹന്നാന്റെ തല തന്നെ അറുത്തു മാറ്റേണ്ടതായിട്ട് വരുമെന്നുള്ള കാര്യം ഹെരോദാവിനറിയാമായിരുന്നു. അങ്ങനെ ആ കാര്യം അയാൾക്ക് ചെയ്യാൻ മടിയുണ്ടായിരുന്നെങ്കിലും തൻ്റെ മുൻപിൽ പൊതുസമൂഹത്തിന്റെ നടുവിൽ തൻ്റെ നേരെ ഒരാവശ്യം ഉന്നയിച്ച വ്യക്തിയുടെ വരം നൽകുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് സ്നാപക യോഹന്നാന്റെ ശിരസ്സിനെ അയാൾ വെട്ടിക്കളയുന്നത്. എന്നിട്ട് അവസാനിച്ചു എന്ന് കരുതിയ തൻ്റെ ജീവിതത്തിൻ്റെ മുൻപിലെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്ന പ്രവചന ശുശ്രൂഷയുടെ സ്വരനാദം നിലച്ചു എന്ന് കരുതി അയാൾ ഇരിക്കുമ്പോൾ അതിനേക്കാളും പൂർവാധികം ശക്തിയോടുകൂടെ മറ്റൊരാൾ ഉദയം ചെയ്തു വരുന്നു. അത് കർത്താവായ യേശുവായിരുന്നു. സ്നാപക യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത്ഭുത വീര്യപ്രവൃത്തികളൊന്നും ചെയ്തിരുന്നില്ല. തൻ്റെ വാക്കുകൾ മനുഷ്യൻ്റെ തോന്നിവാസങ്ങളെയും രാജാക്കന്മാരുടെ ഗർവിനെയും ശക്തമാവണ്ണം വിരൽ ചൂണ്ടി പരാമർശിക്കുന്നതായിരുന്നെങ്കിൽ യേശു ക്രിസ്തു എന്ന് പറയുന്ന സ്നാപക യോഹന്നാന്റെ പിന്നാലെ വന്ന വ്യക്തി കേവലം വാക്കുകൾ മാത്രമല്ല, അധികാരത്തിൻ്റെ പ്രവൃത്തികൾ കൂടിയാണ് പൊതുസമൂഹത്തിൽ കാഴ്ചവെച്ചത്. അങ്ങനെ സ്നാപക യോഹന്നാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അല്ല എങ്കിൽ ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുകയില്ല എന്ന് സ്നാപക യോഹന്നാന്റെ തലവെട്ടാൻ കൽപ്പനയിട്ട രാജാവ് തന്നെ പറഞ്ഞ് അയാൾ ഭയപ്പെടുകയാണ്. ഇന്നിവിടെയാണ് ഈ പറയപ്പെട്ട വിഷയത്തിൻ്റെ ഗൗരവമായിരിക്കുന്ന ദൂതിൻ്റെ പിറവി വെളിപ്പെടുന്നത്. നിങ്ങളെ ദൈവം ഏൽപ്പിച്ചതൊക്കെയും നിങ്ങൾ ചെയ്തതൊക്കെയും നിങ്ങൾ സ്വപ്നം കണ്ടതൊക്കെയും എവിടെയൊക്കെയോ വാളിനിരയായും അധികാരത്തിൻ്റെ ഗർവിന് വിധേയപ്പെട്ടും കഴുത്തരിയപ്പെടുന്നത് പോലെ ജീവിതത്തിൻ്റെ പെരുവഴിയോരങ്ങളിൽ അതൊക്കെയും ശിഥിലമാക്കപ്പെട്ടു പോയി എന്നതിൻ്റെ വേദനയായിരിക്കാം നിങ്ങൾക്കുള്ളത്. ചോരയുണങ്ങാത്ത വാളുപോലെ കണ്ണീരുണങ്ങാത്ത ജീവിതവുമായി നിങ്ങളിങ്ങനെ പിന്നെയും തുടരുമ്പോൾ പരിശുദ്ധാത്മാവ് ഇന്ന് വളരെ വ്യക്തതയോടുകൂടെ പറയുന്നു, ഈ പതനങ്ങളുടെ ഈ വേദനകളുടെ ആക്കം കൂടി വരുമ്പോഴും അതിൻ്റെ ഓർമ്മകൾ അങ്ങനെ മറവി ബാധിച്ച് ഇല്ലായ്മപ്പെട്ടു പോകുന്നതിന് വിധേയമാകുന്നതിന് മുൻപേയും എൻ്റെ അടുത്ത പ്രവൃത്തി നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ പൂർവാധികം ശക്തിയോടുകൂടെ ഉദയം ചെയ്യുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരും. സ്നാപക യോഹന്നാൻ കടന്നുപോയെങ്കിൽ സ്നാപകനേക്കാൾ ബലവാനായിരിക്കുന്ന യേശു ഉദയം ചെയ്തതുപോലെ ജീവിതത്തിൻ്റെ തകർച്ചകൾക്കകത്തു നിന്നും അതിഭീകരവും ശക്തമേറിയതുമായ പുതിയ ചില ദർശനങ്ങൾ ഇന്ന് പകൽ എഴുന്നേൽക്കാൻ പോവുകയാണ്. നിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ തകർച്ചയ്ക്കകത്ത് നിന്നുകൊണ്ട് ജീവിതം തന്നെ ശൂന്യമായി പോയി എന്നുള്ളതായ നിലവിളിയെ മാത്രം ഉയർത്തിക്കാട്ടുമ്പോൾ, ഇല്ല, അതിനേക്കാൾ ശക്തമേറിയ ഒരു ധനാഢ്യതയുടെ പുതിയ യുഗം നിന്റെ കൺമുമ്പിൽ ഇന്ന് കർത്താവ് തുറന്നു തരുമെന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞാൽ, അതിന് തുള്ളിച്ചാടി ആമേൻ പറയാനും അവിടെ ഇരുന്നു കൊണ്ടത് ഹൃദയത്തിൽ ഉറപ്പിച്ച് ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുവാനുമുള്ള ആർജവത്വവും ധൈര്യവും എത്ര പേർക്കുണ്ട്? അവർക്കായി ഞാൻ ദൈവത്തിനൊരു സ്തോത്രം പറയുന്നു. നിങ്ങളുടെ മേലത് സംഭവിക്കുമെന്ന് ഞാൻ പ്രവചിക്കുന്നു. അത് നിന്റെ മേൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ഇനിയും ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഫോർത്ത് സ്റ്റേജ് ആരോഗ്യം അങ്ങനെ തകർന്നു പോയിരിക്കുന്നു എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ തളർന്നു കിടന്ന മനുഷ്യനോടൊരിക്കൽ പറഞ്ഞ വാക്ക് നിനക്ക് എഴുന്നേൽക്കാൻ കഴിയുമെന്നുള്ളതായ ദൈവത്തിൻ്റെ സ്വരമായിരുന്നു. ആ വാക്കിൽ അയാൾ പിടിച്ചു. കുഴിയിൽ വീണവന് പിടിച്ചു കയറാൻ കയറിട്ട് കൊടുക്കുമ്പോൾ അതിലയാൾ പിടിച്ചു കയറുന്നത് പോലെ അങ്ങനെ പിടിച്ചു കയറി തൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാം ജന്മത്തിൻ്റെ സന്തോഷത്തിലേക്ക് അയാൾ എത്തി. പുതിയൊരു അവയവം തനിക്ക് അവിടെ സൃഷ്ടിക്കപ്പെട്ടു. പുതിയൊരു ശാരീരിക അവസ്ഥയിലേക്ക് താൻ എത്തി. ഇന്ന് താൻ അനേകരെ പ്രചോദിപ്പിക്കുന്നു. അങ്ങനെ നിൽക്കുന്ന വഴികളിൽ തന്നോടൊരു ചോദ്യം ചോദിച്ചു, എങ്ങനെയാണ് ഈ രണ്ടാം ജന്മത്തിലേക്കുള്ള മടങ്ങിവരവ്? ഉത്തരം ആ മനുഷ്യൻ ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആദ്യത്തെ തകർച്ച, ആദ്യത്തെ രോഗം, ആദ്യത്തെ ഫോർത്ത് ഗ്രേഡ് ക്യാൻസറിൻ്റെ വഴികളിലുള്ള സഞ്ചാരം, അന്നെടുത്ത കീമോകൾ, അന്നെടുത്ത റേഡിയേഷനുകൾ, ആ ക്യാൻസർ വാർഡിൽ ഞാൻ അനുഭവിച്ചതും കണ്ടതുമായ കാഴ്ചകൾ, എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ ഒന്നാം ഭാഗവും എൻ്റെ പഴയ ജന്മത്തിൻ്റെ അവസാനവുമായിരുന്നത്. അതിൻ്റെ നടുവിൽ നിന്ന് പിന്നെയും എന്നേക്കാൾ മൂർധന്യമായ രോഗത്തിൽ കിടക്കുന്ന ചിലർക്ക് പൊടുന്നനവെ മരുന്നുകൾ കൂടാതെ പെട്ടെന്ന് അവരുടെ മുഖത്ത് പുഞ്ചിരി വരുന്നതും അവർക്ക് വരുന്ന മാറ്റങ്ങളും അപ്പുറത്തൊരു ബെഡിൽ കിടന്ന് ഞാനിങ്ങനെ കണ്ണു തുറക്കുമ്പോഴൊക്കെയും കാണുന്നത് എൻ്റെ ജീവിതത്തിലും ഒരു പുതുപ്രതീക്ഷയ്ക്ക് കാരണമായി തീർന്നു. എല്ലാവരും പറയാറുണ്ട് അവിടെ ചെന്നാൽ തകർച്ചയെ കാണാൻ. തെറ്റാണ് ആ വാക്ക്, നൂറ് ശതമാനവും തെറ്റാണ്. സ്വന്തം ശരീരം ഇങ്ങനെ തകരുമ്പോഴും മറുഭാഗത്ത് അതിൻ്റെ പ്രതീക്ഷകളെ പിന്നെയും പൂക്കാലങ്ങളാക്കി തീർക്കുന്ന കുറേ മനുഷ്യർ ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. അങ്ങനെ തൻ്റെ ആ ഒരു വാർഡിൽ താൻ കിടന്ന സ്ഥലത്ത് തൻ്റെ സമീപയൊക്കെ കിടന്ന ചില മനുഷ്യരിൽ പൂത്തുലഞ്ഞ സ്വപ്നങ്ങളുടെ കാഴ്ചയാണ് ഇയാളെയും വിശ്വസിക്കാൻ പ്രേരിപ്പിച്ചത്. ആ പ്രതീക്ഷയോടുകൂടെ താൻ ആ ജീവിതത്തിൻ്റെ രണ്ടാം ഊഴത്തിൻ്റെ കയറിൽ പിടിച്ച് മുറുകെ വലിഞ്ഞു കയറി. ആ കയറ്റം അയാളെ ആരോഗ്യവാനാക്കി മാറ്റി. മരുന്നുകൾക്കും ചികിത്സകൾക്കും അപ്പുറത്ത് തോറ്റുപോകുമെന്ന് പറഞ്ഞ് അവധിയിട്ടിരുന്ന തൻ്റെ ശരീരം ആ അവധിക്കാലങ്ങൾക്ക് ശേഷം പിന്നെയും വന്ന് അതിൻ്റെ പഴയ ജീവിതമെന്ന ജോലിയിൽ തിരികെ പ്രവേശിച്ചു. ആമേൻ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടും അത് പിന്നെയും പുനരുൽപ്പാദിപ്പിക്കപ്പെടുന്നൊരു പ്രക്രിയയ്ക്ക് വിധേയമായി അതൊരു പുതിയ പ്രൊഡക്റ്റായി രംഗത്ത് വരുന്നത് പോലെ തൻ്റെ ശരീരം പുതിയ ആരോഗ്യത്തിൻ്റെ പുതിയ സന്തോഷവുമായി തിരിച്ചു വന്നു. അയാൾക്കിന്ന് എല്ലാ തകർച്ചകളിൽ നിൽക്കുന്നവരോടും പറയാനുള്ളത് ഇത് മാത്രമാണ്: തിരിച്ചു വരും, ദൈവം പുനർനിർമ്മിക്കും. ഈ ഒരു ദൂതാണ് ആ ദൈവദാസൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും ഞാൻ പറയുന്നു, തകർന്ന സാമ്പത്തിക ഗതികേടുകളെ നോക്കിക്കൊണ്ട് പോയല്ലോ എന്ന് പറയാനല്ല, തിരിച്ചു വരുമെന്ന് പറയാനുള്ള ധൈര്യം നീ കാണിക്കണം. ഏയ്, പോയല്ലോ എന്ന് പറയാനല്ല, തിരിച്ചു വരുമെന്ന് പറയാനുള്ള ധൈര്യം നീ കാണിക്കണം. എറണാകുളത്ത് കഴിഞ്ഞ ദിവസത്തെ ശുശ്രൂഷ നടക്കുമ്പോൾ ഒരമ്മ ഒരു മകളെയും കൊണ്ട് എൻ്റെ അടുക്കൽ വന്നു. ആൾക്കൂട്ടത്തിനിടയിൽ അല്പം മാറി നിന്നിരുന്നവർ തിരക്കൊന്നൊഴിഞ്ഞപ്പോൾ എൻ്റെ അടുക്കലേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററേ, ഒരു കാര്യം പറയട്ടെ. എല്ലാവരും ഒന്ന് മാറിക്കഴിഞ്ഞ ശേഷം പാസ്റ്ററെ ഇതൊന്ന് ബോധ്യപ്പെടുത്തി പറയാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. എന്താണമ്മേ? ഈ മോളെ കണ്ടോ? നഷ്ടപ്പെട്ടു പോയതാണ് എനിക്കെൻ്റെ കയ്യിൽ നിന്ന്. തിരിച്ചു കിട്ടുമെന്നൊരിക്കലും പ്രതീക്ഷയില്ലാതിരുന്നതാണ്. പക്ഷെ ഇവളെ കർത്താവായ യേശു അന്നത്തെ ആദ്യത്തെ പ്രാർത്ഥനാ ദിനത്തിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദേവദാസൻ പറഞ്ഞൊരു തീയതി ഉണ്ടായിരുന്നു. ആ തീയതിയിൽ തന്നെ കൊച്ചിൻ്റെ കോള് വന്നു. അത് പിന്നെ ഞങ്ങൾക്ക് തമ്മിൽ സംസാരിക്കാനും കാണാനും അവൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാനും കാരണമായി തീർന്നു. കുട്ടിയെ അടുത്ത് പിടിച്ചുകൊണ്ട് ആ അമ്മയുടെ സന്തോഷവും ആ കുഞ്ഞിൻ്റെ കണ്ണുകളിലെ ആ ജിജ്ഞാസയും സ്നേഹവുമെല്ലാം കണ്ട് ഞാൻ ദൈവത്തെ സ്തുതിച്ചു. നഷ്ടപ്പെട്ടു എന്ന് പറയാനല്ലെന്നേ, തിരിച്ചു വരുമെന്ന് പറയാനാണ് ഇന്നത്തെ പകൽ ദൈവം നിന്നോട് പറയുന്നത്. ആമേൻ. പൊളിഞ്ഞു പോയി എന്ന് പറയാനല്ല, പുനർനിർമ്മിക്കപ്പെടുമെന്ന് പറയാൻ. അതിന് ദൈവത്തിനൊരു മനുഷ്യന്റെ വാ വേണം. അതിന് ദൈവത്തിനൊരു മനുഷ്യന്റെ നാക്കും അതിലെ ശബ്ദവും വേണം. നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ആദ്യം തെളിയിക്കപ്പെടുന്നതും പ്രൂവ് ചെയ്യപ്പെടുന്നതും നിങ്ങളുടെ മേൽ തന്നെ ആയിരിക്കും. നിങ്ങളുടെ ഫിനാൻസിന്റെ മേലായിരിക്കും, നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയുടെ മേലായിരിക്കും, നിങ്ങളുടെ ഫാമിലിയുടെ മേലായിരിക്കും, നിങ്ങളുടെ ബിസിനസ്സിന്റെ മേലായിരിക്കും, മുടങ്ങിപ്പോയ പഠനത്തിന്റെ മേലായിരിക്കും. എഴുതിയെടുക്കാൻ, വിജയിച്ചു കയറാൻ സാധിക്കും. ഇരുപത്തിയേഴ് പേപ്പറുകൾ സപ്ലി ഉണ്ടായിരുന്ന ഒരു പയ്യൻ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു. അപ്പനും അമ്മയും ഇവനെയും കൊണ്ട് വന്നിട്ട് അവർക്കൊരു പ്രതീക്ഷയുമില്ല ഈ ചെറുക്കനിത് എഴുതിയെടുക്കുമെന്നുള്ള കാര്യത്തിൽ. മാതാപിതാക്കളോട് ഞാൻ പറഞ്ഞു, വെളിയിലിറങ്ങി നിൽക്കുക, എനിക്ക് ഇവനോട് മാത്രമായിട്ടൊന്ന് സംസാരിക്കണം. അന്നേരം അദ്ദേഹം പ്രതീക്ഷിച്ചത് ഞാനൊരു പാസ്റ്റർ ചായ്വിൽ കുറെ അന്യഭാഷയൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമെന്നുള്ളതാണ്. പക്ഷേ എല്ലായിടത്തും നമ്മുടെ ലൈൻ അതല്ല. കർത്താവ് എനിക്ക് ഇൻസ്ട്രക്ഷൻ തരുന്ന നിലയിലേ ഞാൻ ആൾക്കാരോട് ഇടപെടാറുള്ളൂ. ആ വ്യക്തിയോട് ഞാൻ ചോദിച്ചു, മോനെ നിനക്കിത് പറ്റുവോടാ? പാടാ, നടക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ നിനക്കിത് സാധിക്കും എന്ന് പറയാൻ അവൻ്റെ ജീവിതത്തിൽ ഒരാൾ വേണമായിരുന്നു. നീ ഇത് നശിപ്പിച്ചല്ലോ നശിപ്പിച്ചല്ലോ, നീ മുടിപ്പിച്ചല്ലോ എന്ന് പറയാനാണ് അപ്പനും അമ്മയും തയ്യാറായത്. തോറ്റല്ലോ തോറ്റല്ലോ, നീ ഇനി എന്നാ ചെയ്യുമെന്ന് ചോദിക്കാനാണ് അധ്യാപകർ തയ്യാറായത്. നീ എന്തിനു പഠിക്കാൻ പോവാടാന്ന് ചോദിക്കാനാണ് കുറെ ബന്ധുക്കൾ തയ്യാറായത്. നിനക്കത് കഴിയുമെന്ന് പറയാൻ ആരുമില്ലായിരുന്നു. നിന്നെ കൊണ്ടിത് പറ്റും എന്ന് പറയാൻ, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ പ്രാർത്ഥനയിൽ നീ അതിനെ നേടും എന്ന് പറയാൻ അവൻ്റെ ജീവിതത്തിൽ ആരുമില്ലാതിരുന്നു. പക്ഷേ ആ വാക്ക് പറയാൻ ദൈവം എനിക്ക് കൃപ തന്നു. ഞാനത് പറഞ്ഞു. ഇരുപത്തേഴ് പേപ്പർ എഴുതിയെടുത്തു.
അത്ഭുതമാ. മാതാപിതാക്കൾക്കും അത്ഭുതം, എല്ലാറ്റിലും ഒരു എഴുതിയവനും അത്ഭുതം, പറഞ്ഞ എനിക്കും അത്ഭുതം. അത്ഭുതമെന്ന് പറയുമ്പോഴും അത്ഭുതത്തിനപ്പുറത്ത് എങ്ങനെയാണ് ഈ അത്ഭുതം ജനിച്ചതെന്ന് ചോദിച്ചാൽ, ശൂന്യമായൊരു മനസ്സിൻ്റെ ഗർഭപാത്രത്തിലേക്ക് മുടിപ്പിച്ചല്ലോടാ എന്ന് പറയാനല്ല, നിനക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് പറയാനുള്ള വിശ്വാസത്തിൻ്റെ ബീജം പകർന്നപ്പോഴാണ് അതവിടെ പുതിയൊരു തീരുമാനമായി ഉടലെടുത്തത്. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയെന്ന് പറയാനല്ല, തിരിച്ചു വരുമെന്ന് പറയാനാണ് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നത്. തീർന്നു പോയെന്ന് പറയാനല്ല, തിരിച്ചെത്തും എന്ന് പറയാനാണ് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്. കഴുത്ത് വെട്ടിക്കളഞ്ഞിട്ടും പിന്നെയും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് ഹെരോദാവ് ഭയപ്പെട്ടതുപോലെ ഏത് വിധിയാളും ഏത് രാജാവും ഏത് ദേശാന്തരികളും ഏത് ഉന്നത മേഖലകളും വിറകൊള്ളുന്ന നിലയിൽ ഒരു മടങ്ങിവരവിൻ്റെ രണ്ടാം ഊഴം ദൈവം നിന്റെ ജീവിതത്തിൽ ഇന്ന് സെറ്റ് ചെയ്യുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ദൂതിന് ആമേൻ പറയാൻ ആഗ്രഹിക്കുന്നു. തിരിച്ചു വരവുണ്ടാകാൻ പോകുന്നു. മടങ്ങിവരവിൻ്റെ സമയമാകുന്നു. നിങ്ങളുടെ വീട്ടിലെ നിലച്ചുപോയ ചിരി ചിരി പിന്നെയും ആരംഭിക്കും. നിങ്ങളുടെ വീട്ടിലെ നിലച്ചുപോയ സംഗീതം പിന്നെയും തുടങ്ങും. ബാംഗ്ലൂരിൽ നിന്ന് ഈ രണ്ട് ദിവസം പുറകിൽ എന്നെ കാണാനൊരു ഫാമിലി വന്നു. ഒരു പിതാവും മാതാവും രണ്ട് കുഞ്ഞുങ്ങളും. അതിലെ മൂത്ത മോൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവളെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ വന്നിരിക്കുന്ന സമയത്ത് വളരെ വിദ്യാഭ്യാസമുള്ള അധ്യാപന രംഗത്തൊക്കെ നിൽക്കുന്ന മാതാപിതാക്കൾക്ക് പറയാനുണ്ടായിരുന്നത് കുറേ സങ്കടങ്ങളാണ്. ആ സങ്കടങ്ങളെന്ന് പറഞ്ഞാൽ പരാതികളല്ല, കൊച്ചിനെന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെന്നാന്നറിയത്തില്ല, ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല, അവളൊന്ന് തിരിച്ചു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. തിരിച്ചു വരാത്തവളെ തിരിച്ചെത്തിക്കാൻ ദൈവത്തിൻ്റെ കയ്യിൽ മരുന്നുണ്ടല്ലോ. പ്രാർത്ഥിച്ചു. നീ എന്തായിരുന്നുവെന്നും ഇപ്പോഴെന്താണെന്നും അതിന് കാരണമായത് എന്താണെന്നും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി. ഒരു മുറിയുടെ കതകത്തിൻ്റെ ലോക്കെടുത്തിട്ട് നിഷ്പ്രയാസം പുറത്തിറങ്ങി വരുന്നത് പോലെ പഴയ ചിരിയിലേക്കും കളിയിലേക്കും സന്തോഷത്തിലേക്കും ഊർജ്ജസ്വലതയിലേക്കും ആ കുട്ടി എൻ്റെ കൺമുമ്പിൽ നിന്നിറങ്ങിപ്പോകുന്നതിന് മുമ്പ് മടങ്ങി വരുന്ന സന്തോഷകരമായ കാഴ്ച ഞാൻ കണ്ടു. നിങ്ങളുടെ വീട്ടിലിത് നടക്കും. നിങ്ങളുടെ ഭവനത്തിൽ ഇത് സംഭവിക്കും. യെസ്, ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. വീര്യപ്രവൃത്തികൾ അവൻ്റെ കൈകളിലുണ്ട്. അത് വെളിപ്പെടാൻ പോകുകയാണ്. കഴുത്തരിഞ്ഞ വാളുകൾക്ക്, ആമേൻ. ചിരിക്കാൻ മാത്രമേ ഇനിയും അവസരമുള്ളൂ എന്ന് ഹെരോദാവ് ചിന്തിച്ചിരിക്കുമ്പോൾ അയാളുടെ മുഖത്തെ ചിരിയെ വിഷാദമാക്കിക്കൊണ്ട് നിലച്ചുപോയ സ്നാപക യോഹന്നാനേക്കാളും ബലമുള്ളൊരു ശബ്ദം ജെറുസലേമിൻ്റെ നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് പിന്നെയും ഉടലെടുത്ത് വന്നതുപോലെ, ഇന്നലകളിൽ കേട്ടത് കേവലം ഒരു പുരുഷന്റെ സ്വരമായിരുന്നെങ്കിൽ ഇനിമേൽ നിന്റെ കാതുകൾ കേൾക്കാൻ പോകുന്ന പ്രകമ്പങ്ങളും ഭൂകമ്പങ്ങളും ഇടിനാദങ്ങളുമാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ പുതിയ സ്വരത്തിൻ്റെ നാദഭേരി ആ രാജാവിൻ്റെ കാതുകളിൽ ശ്രുതിയായി പിന്നെയും ചെന്നതുപോലെ, ജീവിതത്തിൻ്റെ തകർച്ചയുടെ വാർത്തകൾ നിങ്ങളെക്കുറിച്ച് പരന്ന ദേശത്തിൻ്റെ നടുവിൽ നിങ്ങളുടെ പുതിയ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പുതുവാർത്ത, ചൂടുള്ള വാർത്ത അതിവേഗതയിൽ കാട്ടുതീ പോലെ പരക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങളെ ഒരപാര സംഭവമാക്കി നിങ്ങൾ പാർക്കുന്ന നാട്ടിൽ, ദേശത്തിൽ അറിയപ്പെടുന്നവരുടെ ഇടയിൽ അഡ്രസ്സ് ചെയ്യുന്നതിൻ്റെയും ആദരിക്കുന്നതിൻ്റെയും ദിവസം ഇന്ന് ആരംഭിക്കുന്നു. പ്രാർത്ഥിക്കാം. കർത്താവേ, വിശ്വാസത്തിൻ്റെ ഉന്നത ധൈര്യത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ ദൂത് കേട്ടത്. ഞങ്ങളുടെ ഹൃദയത്തോട് ദൈവം സംസാരിച്ചത് ഞങ്ങൾ വളരെ ശക്തിയോടെ കേട്ടു. ആത്മാവിൻ്റെ ബലത്തിൽ, ദൈവത്തിൻ്റെ കൃപയിൽ ഞങ്ങൾ ഈ ദൂതിനെ സ്വീകരിക്കുകയാണ്. ഹൃദയങ്ങൾക്കകത്ത് ഞാൻ സമാധാനം പകരുന്നു. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സർവ്വ അസ്വസ്ഥതകളെയും ഞാൻ എടുത്തു കളയുന്നു. ജീവിതം അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ശരീരങ്ങൾ സൗഖ്യകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ഭൂമിയിൽ ദൈവം ചൊരിഞ്ഞിരിക്കുന്നത് മനുഷ്യരായ നമുക്ക് വേണ്ടിയാകയാൽ ഒന്നുപോലും കുറയാതെ സകലതും നിങ്ങളിൽ തന്നെ വന്ന് ചേരട്ടെ എന്ന് ഞാൻ അനുഗ്രഹിക്കുന്നു. സമ്പത്തുണ്ടാകട്ടെ, സൗഭാഗ്യങ്ങൾ വരട്ടെ, സന്തോഷം നിറയട്ടെ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ സഭയിൽ നിങ്ങൾ വന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വരണം. അവിടുത്തെ ഒരു ആരാധനയിൽ പങ്കുചേരണം. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നിട്ട് വരുന്ന മാറ്റം എന്നാന്ന് സ്വയം ഒന്ന് തിരിച്ചറിയുക. ഞാൻ ആ സന്തോഷത്തിലേക്ക് വിളിക്കുകയാണ്, വരണം കേട്ടോ. നാളെ നമ്മുടെ ആരാധന കോട്ടയത്ത് നടക്കുന്നുണ്ട്. നാഗമ്പടത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ ഓക്സിജൻ എന്ന ഷോപ്പിൻ്റെ തൊട്ട് മുമ്പിലുള്ള പോക്കറ്റ് റോഡ് ഇച്ചിരി അങ്ങോട്ട് നടന്നാൽ അവിടെ എത്താം. നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയൊരു മാറ്റമായി മാറും. എത്ര മനുഷ്യരായി ദിവസങ്ങളിൽ വന്ന് വിടുവിക്കപ്പെടുന്നതെന്നറിയാവോ? നാളത്തെ വിടുതലിൻ്റെ അവകാശം നിങ്ങൾ പ്രാപിക്കുന്നതിൽ ഞാനും സന്തോഷിക്കുന്നു. അപ്പോൾ വരുമല്ലോ അല്ലേ? നാളെ നമുക്ക് നേരിട്ട് കാണാം. ഹൃദയങ്ങൾ നുറുങ്ങുമ്പോഴും മനസ്സ് തളർന്നു പോകുമ്പോഴും തൊട്ടപ്പുറത്ത് യേശു നമ്മളെ തൊടാൻ പാകത്തിൽ പുഞ്ചിരിയോടുകൂടെ നിൽക്കുന്നുണ്ട്.
തകർന്നു പോയെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാതെ പണിതുയർത്താൻ കഴിയുന്നവൻ്റെ കൈപ്പാങ്ങിലേക്കൊന്ന് മാറി നിന്ന് കൊടുക്കുക. ജീവിതം തിരിച്ചു വരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.